Cherpunkal Holy Cross Higher Secondary School N S S unit സഹപാഠിക്കൊരു സ്നേഹഭവനം പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
തീർച്ചയായിട്ടും വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ കുട്ടികൾ ഇങ്ങനെയുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് വാസ്തവത്തിൽ ഏറ്റെടുക്കേണ്ടത്. ഞങ്ങളൊക്കെ പഠിച്ച കാലത്ത് എൻ എസ് എസിലുണ്ടായിരുന്നവരാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാൻ കോളേജിലും ഉണ്ടായിരുന്ന കാലത്ത് എൻ എസ് എസ് യൂണിറ്റിൽ അംഗമായിരുന്നു. അന്ന് ഇത്രയൊന്നും ചെയ്തിട്ടില്ല. ചെറിയ തോതിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് അന്ന് ഞങ്ങൾക്കൊക്കെ നടത്താൻ കഴിഞ്ഞത്. ഹോസ്പിറ്റലിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയങ്ങളൊക്കെ പോയി വൃത്തിയാക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കുന്നു. അതിനുവേണ്ടി അവർ കുറേയേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് ഫണ്ട് കണ്ടെത്താനായിട്ട്. വാസ്തവത്തിലൊരു പ്രാഥമിക സൗകര്യങ്ങളുള്ള ഒരു ഭവനം എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. നമ്മളെ ഒരു നാടിന്റെ സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഒരു നല്ല വീട്. പ്രാഥമിക സൗകര്യങ്ങൾ, വലിയ കൊട്ടാരം പോലത്തെ വീട് എന്നുള്ളതല്ല, എന്നാൽ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളുള്ള ഒരു വീട് എന്നുള്ളത്. ഗവൺമെൻറ് ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, ആ, വിവിധ പദ്ധതികളിലൂടെ വീടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ നാട്ടിൽ ഇനിയും ആ, ഈ പറയുന്നത് പോലെ നല്ല സൗകര്യങ്ങളുള്ള വീടുകളില്ലാത്ത ഒട്ടേറെ സഹോദരങ്ങളെ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും.
സ്കൂളിലെ വിദ്യാർത്ഥികളായ രണ്ട് സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് മുത്തോലിയിൽ സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ State N S S Officer Doctor Ansar R N അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുലുകാലായിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ മാത്യു തെക്കേൽ, kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയക്കൽ, കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുട്ടയ്ക്കൽ, N S S Regional Programme Convener Rahul R, Kidangoor ഗ്രാമപഞ്ചായത്ത് അംഗം ബോബി മാത്യു, N S S Pala Cluster Convener Thankachan U P, Principal Father Somi Mathew, Head Master Shaji Joseph, P T A President Saju Sebastian, Programme Officer Doctor P J Sindhurani, volunteer leader Anvin C M എന്നിവർ പ്രസംഗിച്ചു. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് നടത്തിയ ഡിഷ് വാഷ് വിപണനം, ബിരിയാണി ചലഞ്ച്, സ്ക്രാപ്പ് ചലഞ്ച്, നെൽകൃഷി എന്നിവയിലൂടെ സമാഹരിച്ച തുകയും കോട്ടയം ജില്ലാ എൻ എസ് എസ് സെൽ നൽകിയ തുകയും അധ്യാപകരുടെയും സുമനസ്സുകളുടെയും സംഭാവനകളും കൂട്ടിച്ചേർത്താണ് സ്നേഹഭവനം നിർമ്മിച്ചത്. അധ്യാപകരായ ആന്റോ George, Sen Abraham, nice George, Annie Roshan, Jiji Cherian, Anitha Babu, Binny Mathew, sister Jincy, Sophy Sebastian, Seema Mathew, സഹപാഠിക്കൊരു സ്നേഹഭവനം committee member Jils Kottoor, volunteer ലീഡേഴ്സായ നിർമ്മൽ manual, Alphons Jojo, Jins Thomas, kelvin Binu, Sandra Maria Mathew, Sreelakshmi R, Anusha S എന്നിവർ നേതൃത്വം നൽകി.